I B ഉദ്യോഗസ്ഥയെ കാമുകനായ sukanth ചൂഷണം ചെയ്തതിന് കൂടുതൽ തെളിവുകൾ. കഴിഞ്ഞ വർഷം ആശുപത്രിയിൽ ഗർഭഛിദ്രം നടത്തിയതിന്റെ രേഖകൾ ഉൾപ്പെടെ കുടുംബം കൈമാറിയിട്ടും സുകാന്തിനെതിരെ കേസെടുക്കാൻ പേട്ട police തയ്യാറായിട്ടില്ല. യുവതി മരിച്ച് പത്ത് ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണം തുടരുകയാണെന്ന മറുപടി മാത്രമാണ് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. sukanth ഇപ്പോഴും ഒളിവിലാണ്. സുകാന്തിനെതിരെ police ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കി. വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടുന്നത് തടയാനാണ് നടപടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉടൻ കുടുംബത്തിന് ലഭിക്കും. ഇതിനുശേഷം ഡി ജി പിയെ നേരിൽ കണ്ട് പരാതി കൊടുക്കുന്നതുൾപ്പെടെയുള്ള തുടർ നടപടി ആലോചിക്കുമെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. ഒരു കൂട്ടുകാരിക്കൊപ്പമാണ് ആശുപത്രിയിലെത്തി ഗർഭഛിദ്രം നടത്തിയതെന്നാണ് police കണ്ടെത്തിയത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ ആശുപത്രിയിൽ പണം നൽകിയതിന്റെ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് കുടുംബം വിവരം പോലീസിൽ അറിയിച്ചത്. ഗർഭഛിദ്രം നടത്തിയിരുന്നെന്ന് കുടുംബം അറിയുന്നതും അപ്പോൾ മാത്രമാണ്. പിന്നീട് police നടത്തിയ അന്വേഷണത്തിലാണ് ഒരു സുഹൃത്തിനൊപ്പം യുവതി ആശുപത്രിയിലെത്തിയ വിവരം സ്ഥിരീകരിച്ചത്. യുവതിയുടെ ബാഗിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട മരുന്നിന്റെ കുറിപ്പടിയും ലഭിച്ചു. sukanth യുവതിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നും മുകളിൽ നിന്നും പണം തട്ടിയെടുത്തുവെന്നും പിതാവ് മധുസൂദനൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗർഭഛിദ്രം നടത്തുന്നതിന് ഏറെ നടപടിക്രമങ്ങളുണ്ട്. ഈ നടപടിക്രമങ്ങൾ ആശുപത്രി പാലിച്ചിരുന്നു എന്നതും ഉയരുന്ന ചോദ്യമാണ്. ഇനിയും സുകാന്തിനെതിരെ ഐ ബിയും നടപടിയെടുത്തിട്ടില്ല.